നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ ചൊവ്വാഴ്ചയും കോവിഡ് നയൻറ്റീൻ ബാധിച്ചുള്ള മരണം രേഖപ്പെടുത്തിയിട്ടില്ല. കോവിഡ് മരണമില്ലാത്ത തുടർച്ചയായ നാലാം ദിവസമാണ് ഇപ്പോൾ യു എ ഇയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ കൂടി രോഗമുക്തരായി ആശുപത്രി വിടുകയും ചെയ്തു. ഇതോടെ അൻപത്തി അയ്യായിരത്തി തൊണ്ണൂറ് പേരാണ് രോഗമുക്തി നേടിയത്. മുപ്പതിനായിരം പേരിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് നൂറ്റി എൺപത്തിയൊൻപത് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. നിലവിൽ അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർ മാത്രമാണ് ചികിത്സയിൽ കഴിയുന്നത്. ആകെ മരണം മുന്നൂറ്റി അൻപത്തിയൊന്ന്, ആകെ രോഗികൾ അറുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടും. തിങ്കളാഴ്ച നൂറ്റി അറുപത്തിനാല് പേരിൽ മാത്രമായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. സൗദി അറേബ്യയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർ കൂടി സുഖം പ്രാപിച്ചു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കൂടി രോഗബാധിതരായി. മുപ്പത്തിയഞ്ച് പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. ആകെ മരണം ഇതോടെ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെത്തി. ആകെ രോഗബാധിതർ രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചായി. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർ രോഗമുക്തി നേടി. മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ നിലവിൽ ചികിത്സയിലുണ്ട്. ഇവരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഖത്തറിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ കോവിഡ് മരണം രേഖപ്പെടുത്തിയിട്ടില്ല. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ സുഖം പ്രാപിച്ചു. ആകെ സുഖം പ്രാപിച്ചവർ ഇതോടെ ഒരു ലക്ഷത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലായി. ആകെ മരണം നൂറ്റി എഴുപത്തിയേഴാണ്. പുതുതായി ഇരുന്നൂറ്റി പതിനാറ് പേരിൽ കൂടി രോഗം സ്ഥിരീകരിച്ചു. മൂവായിരത്തി അറുന്നൂറ്റി ഏഴ് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ് പേർ ഗുരുതരാവസ്ഥയിലാണ്. കുവൈറ്റിൽ അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേരാണ് സുഖം പ്രാപിച്ച് ആശുപത്രി വിട്ടത്. നാല് മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മരണം ഇതോടെ നാനൂറ്റി അറുപത്തിയഞ്ചായി. നാനൂറ്റി എഴുപത്തിയഞ്ച് പുതിയ കേസുകൾ സ്ഥിരീകരിച്ചു. ആകെ രോഗികൾ അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലാണ്. ആകെ രോഗമുക്തി അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ്. ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് എട്ടായിരം പേരാണ്. അതിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ സ്ഥിതി ഗുരുതരമാണ്. ബഹ്റൈനിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ കൂടി രോഗമുക്തി നേടി. ആകെ രോഗമുക്തർ ഇതോടെ മുപ്പത്തി ഒൻപതിനായിരത്തി ഏഴായി. മൂന്ന് പേർ കൂടി മരിച്ചതോടെ ആകെ മരണം നൂറ്റി അൻപതായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരിൽ കൂടി രോഗം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് പേരാണ് ചികിത്സയിലുള്ളത്. അതിൽ നാൽപ്പത്തിയെട്ട് പേരുടെ നില ഗുരുതരമാണ്. സൗദിയിൽ ഉംറ തീർത്ഥാടനം പുനരാരംഭിക്കുവാൻ നീക്കം ആരംഭിച്ചതായി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അഞ്ച് മാസത്തോളമായി നിർത്തിവച്ചിരുന്ന ഉംറ തീർത്ഥാടനമാണ് പുനരാരംഭിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിലും വിജയകരമായി ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഉംറ തീർത്ഥാടനവും ആരംഭിക്കുവാനൊരുങ്ങുന്നത്. രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ മാർച്ച് മാസം മുതലാണ് ഉംറ തീർത്ഥാടനത്തിന് താൽക്കാലിക വിലക്കേർപ്പെടുത്തിയത്. തുടർന്ന് രാജ്യത്ത് നിലവിലുള്ള തീർത്ഥാടകരെ ഘട്ടം ഘട്ടമായി സ്വദേശങ്ങളിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടികൾ കൂടുതൽ കർശനമാക്കി യു എ ഇ. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തിയാൽ ചുരുങ്ങിയത് ഒരു വർഷം തടവും രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. ചില കേസുകളിൽ ഏതെങ്കിലും ഒന്ന് മതിയാകും. ഏതെങ്കിലും വ്യക്തിയെ സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ചിത്രമോ മറ്റു ദൃശ്യങ്ങളോ ഉപയോഗപ്പെടുത്തുക, സ്വകാര്യതകളിൽ കടന്നു കയറുക എന്നിവ ഗുരുതര കുറ്റകൃത്യങ്ങളാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇന്ത്യ അടക്കം പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നും കുവൈറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കായി ട്രാവൽ ഏജൻസികൾ പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിച്ചു. ട്രാൻസിറ്റ് യാത്രയിൽ പതിനാല് ദിവസത്തെ താമസം ഉൾപ്പെടെയുള്ള യാത്രാ പാക്കേജുകളാണ് ട്രാവൽ ഏജൻസികൾ ഓഫർ ചെയ്യുന്നത്. പ്രവേശന വിലക്കുള്ള രാജ്യത്ത് നിന്നും വിലക്കില്ലാത്ത രാജ്യത്തേക്ക് പോവുകയും പതിനാല് ദിവസം അവിടെ താമസിച്ച ശേഷം കുവൈറ്റിലേക്ക് മടങ്ങാനുള്ള അവസരവുമാണ് ഒരുക്കുന്നത്. ഇത്തരത്തിലുള്ള പാക്കേജുകൾക്ക് മുന്നൂറ്റി ഇരുപത് കുവൈറ്റ് ദിനാർ ഈടാക്കുന്നതിനാണ് തീരുമാനം. കുവൈറ്റിലേക്കുള്ള വിമാന ടിക്കറ്റും പതിനാല് ദിവസത്തേക്ക് ഹോട്ടൽ താമസിക്കാനുള്ള ചെലവും പി സി ആർ പരിശോധനയും പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ആരോഗ്യ സുരക്ഷയ്ക്കായി സർക്കാർ പ്രഖ്യാപിച്ച നടപടികളുമായി സഹകരിക്കണമെന്ന് മന്ത്രിസഭാ യോഗം പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. വിദേശത്ത് പോകുന്ന സ്വദേശികൾ പകർച്ചവ്യാധി, അപകടങ്ങൾ എന്നിവ മുൻനിർത്തി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉറപ്പാക്കണമെന്ന് പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad Al സബാഹിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കുവൈറ്റ് വാസികളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. വേറിട്ട പരിപാടികളുമായി കത്താറ പൈതൃക കേന്ദ്രത്തിലെ നാല് ദിവസം നീണ്ട ഈദ് ആഘോഷം സമാപിച്ചു. നിങ്ങളുടെ ഈദ് നിങ്ങളുടെ കാറിനുള്ളിൽ എന്ന പ്രമേയത്തിൽ നടത്തിയ ഇത്തവണത്തെ ഡ്രൈവ് ത്രൂ ഈദ് സമ്മാന വിതരണം ആഘോഷങ്ങളിൽ വ്യത്യസ്തത പുലർത്തി. വൈകുന്നേരങ്ങളിൽ കത്താറയുടെ ഈദ് സമ്മാനം വാങ്ങാൻ നൂറുകണക്കിന് കുട്ടികളാണ് എത്തിയത്. ആരോഗ്യ പ്രവർത്തകർക്കുള്ള ആദരസൂചകമായി പന്ത്രണ്ട് കലാകാരന്മാർ ചേർന്നൊരുക്കിയ ചുമർ ചിത്രങ്ങൾ കാണാനും സന്ദർശകരുടെ തിരക്കായിരുന്നു. കത്താറയുടെ തെക്കൻ പ്രവേശന കവാടത്തിലെ ഭിത്തിയിലാണ് ചുമർ ചിത്രങ്ങൾ സ്ഥാപിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.